ആനക്കില വർഷം ആമൽ ഫീൽ റബിയുൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച സുബിയോടടുത്ത സമയം ലോകത്തിൻ്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഭൂമിലോകത്തേക്കെത്തിയത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വർഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണ് മുത്തുറസൂൽ തങ്ങളുടെ ഓർമ്മയ്ക്ക് മുന്നിൽ. സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നായകനായിരുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായ മുത്തുറസൂൽ തങ്ങളെ ഓർത്തുകൊണ്ടിരിക്കേണ്ട സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ ആലോചിച്ചായിരുന്നു അവസാന നിമിഷം വരെ കരഞ്ഞിരുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ഈ ഉമ്മത്തിൻ്റെ കാര്യമോർത്ത് അത്രമേൽ സ്നേഹിച്ചു പോയ ആ മുത്തുറസൂൽ തങ്ങളെ നമ്മൾ സ്നേഹിക്കേണ്ട സമയമാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് പ്രവാചകൻ്റെ പ്രകീർത്തനങ്ങൾ ചൊല്ലേണ്ട സമയങ്ങളും ദിക്ർ സലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട സമയവുമാണ് കടന്നു പോകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവാചകനോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുക, മുത്തുറസൂൽ തങ്ങളെ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകുക. നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.